ഇവരുടെ ലക്ഷ്യം ഇതൊന്ന് പൂട്ടിക്കെട്ടണം. അവരുടെ ആഗ്രഹങ്ങൾ നടത്താത്തതിന്റെ പേരിലാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്. ഞാൻ ആർക്കും പണി കൊടുക്കത്തില്ല. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി. ഇവന്മാരെ പോലെയുള്ള തെമ്മാടികളെ ഒറ്റപ്പെടുത്തണം. നാട്ടുകാർ നാട്ടിലിറങ്ങി നടത്താൻ സമ്മതിക്കരുത് ഇവന്മാരെ പോലെ കള്ളന്മാര്.
പാർട്ടി ഫണ്ടിനായി ചോദിച്ചത് ഭീമമായ സംഭാവന തുക. നൽകില്ലെന്ന് പറഞ്ഞതോടെ പമ്പുടമയ്ക്ക് ഭീഷണിയും പമ്പ് പൂട്ടിക്കാനുള്ള നടപടിയുമായി C P M local secretary അടക്കം പ്രവർത്തകർ.
പ്രവീൺ പ്രവീൺ സി പി പഴയ എൽ സി സെക്രട്ടറി പ്രവീൺ പ്രസാദ്, രണ്ടാമത് അജേഷ് എന്ന് പറയുന്ന വ്യക്തി, ഭയങ്കര ഒരു ബാങ്ക് സെക്രട്ടറി എന്നൊക്കെ പറയുന്ന അറിയില്ല. മൂന്നാമത്തെ വ്യക്തിയാണ് ഇപ്പോഴത്തെ എൽ സി സെക്രട്ടറി കെ ബി സുഭാഷ്. അവരുടെ ലക്ഷ്യം ഈ ബോർഡ് മാറ്റണം. ഇത് ഞാൻ ചുമ്മാ ഉണ്ടാക്കിയതല്ല. നിങ്ങൾക്കറിയാം, ഒരു petrol pump Indian Oil public limited കമ്പനിയാണ്. പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ ഒരു ഒരു പെട്രോൾ പമ്പ് ഇവിടെ തുടങ്ങാൻ ഞാൻ എന്തുമാത്രം എൻ ഒ സിന്റെ പിന്നിൽ ഓടിയെന്ന് ഈ ഇവിടുത്തെ മെമ്പറിന്റെ മെമ്പർക്കറിയാം. ഞാൻ എത്ര തവണ പഞ്ചായത്തിലൊക്കെ കയറി ഇറങ്ങിയെന്നും പല കാര്യങ്ങൾക്കും ആ ആ അതെ അതെ അവർക്കറിയാം. ഏഹ് ഇവരുടെ ലക്ഷ്യം ഇതൊന്ന് പൂട്ടിക്കെട്ടണം. അവരുടെ ആഗ്രഹങ്ങൾ നടത്താത്തതിന്റെ പേരിലാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്. ഞാൻ ആർക്കും പണി കൊടുക്കത്തില്ല. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി. നിങ്ങൾക്കറിയാം, പതിനേഴ് സെന്റ് ഈ ഭൂമി ഇരിക്കുന്നതിൽ ആറ് സെന്റ് കഴിഞ്ഞ് പാറയാണ്. നിങ്ങൾ നോക്കുക, എൽ ഷേപ്പിൽ കോൺക്രീറ്റ് പണിയാണ് എത്ര ലക്ഷം രൂപ, നിങ്ങൾക്ക് എത്ര കോടി രൂപയാവും ഇത്രയും സ്ഥാപനം ഉണ്ടാക്കാൻ? എത്ര കോടി രൂപയാവും? നിങ്ങൾ പറ. നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ ഇവന്മാരെ പോലെയുള്ള തെമ്മാടികളെ ഒറ്റപ്പെടുത്തണം. നാട്ടുകാർ നാട്ടിലിറങ്ങി നടത്താൻ സമ്മതിക്കരുത് ഇവന്മാരെ പോലെ കള്ളന്മാര്. ഏഹ് കണ്ട് കൈ നനയാതെ മീൻ പിടിക്കുന്ന ഇവന്മാരെ പോലെയുള്ള കവറ് ഷർട്ട് വിട്ട് കണ്ടോരെ കളിപ്പിച്ച് ഈ ഈ പാവപ്പെട്ട അന്യസംസ്ഥാന കോൺട്രാക്ടർ നിന്ന് മാസങ്ങൾ മാസങ്ങൾ പൈസ എല്ലാ മാസവും അന്യായമായി പൈസയാണ് പിടിക്കുന്നത്. ചോദിച്ചു നോക്കി, അതിന് പ്രതികരിക്കത്തില്ല. കാരണം അതിന് നിലനിൽപ്പിന്റെ പ്രശ്നം. ഞാൻ പ്രതികരിക്കും.
പത്തനംതിട്ട തണ്ണിത്തോട്ടിലെ പെട്രോൾ പമ്പുടമ ദീപകാണ് തന്റെ നിസ്സഹായാവസ്ഥ ജനങ്ങളോട് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. കോന്നി മണ്ഡലത്തിലെ കിഴക്കൻ മേഖലയായ തണ്ണിത്തോട്ടിലെ ഏക പെട്രോൾ പമ്പാണ് ദീപകിന്റെ ഉടമസ്ഥതയിലുള്ളത്. മൂന്ന് വർഷമായി പ്രവർത്തിച്ചു വരുന്ന പമ്പ് പൂട്ടിക്കാൻ സി പി എം പ്രാദേശിക നേതാക്കൾ നിരന്തരം ശ്രമിക്കുകയാണെന്ന് ദീപക് ആരോപിക്കുന്നു. മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പ്രവീൺ, നിലവിലെ സെക്രട്ടറി കെ ബി സുമേഷ് തുടങ്ങിയവരുടെ പേരെടുത്ത് പറഞ്ഞാണ് ദീപക് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. Malayalam television, Pathanamthitta.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.